കാഴ്ചയുടെ വിരുന്നൊരുക്കി കട്ടപ്പന കല്യാണത്തണ്ടിൽ തണ്ടിൽ പൂത്തതോടെ ഇവിടേക്ക് സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിക്കുന്നു എന്നാൽ പൂക്കൾ വ്യാപകമായി നശിപ്പിക്കപ്പെടുന്നു എന്നാണ് പരാതി ഉയരുന്നത് അതോടൊപ്പം ചില റിസോർട്ട് ഉടമകൾ അനധികൃതമായി പണം ഈടാക്കി കുറിഞ്ഞെടികൾ കാണാൻ അവസരം സൃഷ്ടിക്കുന്നതായും ആരോപണം കല്യാണത്തണ്ടിൽ കാഴ്ച വിരുന്നുിയാണ് വേട്ടക്കുറിഞ്ഞു വിഭാഗത്തിൽപ്പെടുന്ന കുറിഞ്ഞിച്ചെടികൾ പൂവിട്ടിരിക്കുന്നത് മേഖലയിലെ കുന്നിൻ ചെരിവുകൾക്ക് മനോഹാരിത പകർന്നുകൊണ്ടാണ് കുറിഞ്ഞിച്ചെടികൾ ഇവിടെ പൂത്തു നിൽക്കുന്നത് എട്ടു വർഷത്തിന് ശേഷമാണ് വീണ്ടും കല്യാണത്തണ്ട് മലനിരകളിൽ കുറിഞ്ഞു പൂത്തിരിക്കുന്നത് ഇതോടെ കുറിഞ്ഞി കാണുവാനായി നിരവധി ആളുകളാണ് ഇവിടേക്ക് എത്തുന്നത് ഇവിടെ എത്തുന്നവർ റീൽസുകൾ ചിത്രീകരിക്കാനും ഫോട്ടോ എടുക്കാനും ചെടികൾ പറിച്ചു നശിപ്പിക്കുന്നു എന്ന വ്യാപക പരാതിയാണ് ഉയരുന്നത് ഇതോടൊപ്പം പല ചെടികളും ചവിട്ടി മെതിച്ച സ്ഥിതിയിലുമാണ് നീലക്കുറിഞ്ഞിയുടെ മറ്റൊരു ഭാഗമായ മേട്ടു അതിന്റേതായ പരിഗണനയും സുരക്ഷയും ലഭിക്കുന്നില്ല എന്നതും പരാതിക്കിടയാക്കും ഇതോടൊപ്പം വാടക കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ചില റിസോർട്ടുകൾ അനധികൃതമായി അനധികൃതമായി പണപ്പെരിവ് നടത്തി കുറിഞ്ഞെടികൾ കാണാൻ അവസരം സൃഷ്ടിക്കുന്നു എന്നും പരാതിയുണ്ട് കല്യാണത്തിന് മലനിരകളുടെ ഭാഗമായ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് കുറിഞ്ഞെടികൾ വ്യാപിച്ചിരിക്കുകയാണ് ഇത് റിസോർട്ടുകളുടെ സ്ഥലങ്ങളിലേക്കും നീളും നിലവിൽ വാർത്താ മാധ്യമങ്ങളിലൂടെയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും കല്യാണ തണ്ടിൽ കുറിഞ്ഞു പൂത്തു നിൽക്കുന്ന കാഴ്ച വൈറലായി കഴിഞ്ഞിരുന്നു ഇത് മുതലാക്കി സഞ്ചാരികളെ തെറ്റിദ്ധരിപ്പിച്ച് റിസോർട്ടുകളുടെ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിനായിട്ടാണ് ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത് ഒരാൾക്ക് അൻപത് രൂപയാണ് ഫീസ് ഈടാക്കുന്നത് നഗരസഭയുടെ യാതൊരു അനുമതിയും കൂടാതെ നിരവധിയായ ഫ്ലക്സ് ബോർഡുകളും സ്ഥാപിച്ചു ടൂറിസം ഒരിക്കൽ കൂടി ജനഹൃദയങ്ങളിലേക്ക് എത്താൻ മാധ്യമങ്ങൾ വഹിച്ച പങ്ക് വളരെ വലുതാണ് മാത്രമല്ല ഇവിടെ വന്ന് നിൽക്കുമ്പോൾ അറിയാം ഇവിടുത്തെ ഈ കാറ്റും ഈ നിലക്കുറിഞ്ഞുമല്ല ഒരിക്കലും ലഭിക്കാത്ത ഒരു അനുഭൂതി എന്ത് മാനസിക പ്രശ്നം ഉണ്ടെങ്കിലും അതിനൊക്കെ ഒരു ആശ്വാസം എന്നുള്ള നിലയിൽ ഇവിടെ വന്ന് പത്ത് മിനിറ്റ് ഇരിക്കാൻ കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു വിജയമാണ് അതുകൊണ്ട് തന്നെ ഇത് പുറത്തു കൊണ്ടുവന്ന സ്ഥിതിക്ക് പൊതുജനങ്ങളോട് ഒരു അഭ്യർത്ഥനയുണ്ട് യാതൊരു കാരണവശാലും നമ്മൾ കാണുന്ന ദൃശ്യം മറ്റൊരാൾക്ക് കാണാൻ ഒരു അവസരം ഒരുക്കണം ഇത് നശിപ്പിക്കാൻ പാടില്ല ഇതിന് മറ്റൊരു വ്യക്തികൾ റിസോർട്ടുകാർ അവർ ഫീസ് ഈടാക്കി നിലക്കുറിഞ്ഞ് കാണുന്നതിന് അവസരമൊരുക്കുന്നു എന്ന് പറയുന്നത് അത് ശരിയല്ല കാരണം ഭരണഘടനാ പ്രകാരം ഒരു മനുഷ്യന് സ്വാ സഞ്ചാര സ്വാതന്ത്ര്യവും വഴി നടക്കാനും ഇത് കാണാനും ഒക്കെ ഉള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന തരുന്നുണ്ട് അതിന് വിപരീതമായി ഫീസ് വെച്ച് അത് കാണിക്കാനാണ് തീരുമാനമെങ്കിൽ അത്തരം ഒരു പരാതി നഗരസഭയിൽ ലഭിച്ചാൽ കൃത്യമായി അവരുടെ ലൈസൻസ് ക്യാൻസൽ ചെയ്യുന്നു ഉൾപ്പെടെയുള്ള നിയമ നടപടി ഞങ്ങൾക്ക് എടുക്കേണ്ടി വരും നിലവിൽ കല്യാണത്തിന്റെ മലനിരകളുടെ ഭാഗമായ വാഴവര നിർമ്മലാ സിറ്റിക്ക് സമീപമാണ് കുറിഞ്ഞെടികൾ പോത്തു നിൽക്കുന്നത് കുറിഞ്ഞു ഇടുക്കി ജലാശയത്തിന്റെ കാഴ്ച കൂടി തരുന്നതോടെയാണ് മേഖലയ്ക്ക് കൂടുതൽ ആകർഷണം ഉണ്ടാകുന്നത് നിലവിൽ പോത്തിരിക്കുന്ന കുറിഞ്ഞിച്ചെടികൾ സംരക്ഷിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നതിനോടൊപ്പം അനധികൃതമായി ഫീസ് ഈടാക്കുന്ന റിസോർട്ടുകളുടെ പ്രവണതയ്ക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നുമാണ് ആവശ്യം ഉയരുന്നത് ഇടുക്കി വിഷൻ ന്യൂസ് കട്ടപ്പന